ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro സെൻറ്ററിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഫെബ്രുവരി മാസഫലമാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മകരമാസം പതിനെട്ടാം തീയതി ഞായറാഴ്ച പൂയ നക്ഷത്രത്തിൽ ഫെബ്രുവരി മാസം ആരംഭിക്കുന്നു. മാസ ആരംഭത്തിലുള്ള ഗ്രഹനില: മിഥുന രാശിയിൽ വ്യാഴവും കർക്കിടകത്തിൽ ചന്ദ്രനും ചിങ്ങത്തിൽ കേതുവും മകരത്തിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, കുജൻ എന്നീ ഗ്രഹങ്ങളും രാഹു കുംഭത്തിലും ശനി മീനത്തിലുമാണ്. പിന്നെ ഫെബ്രുവരി നാലിന് ബുധൻ കുംഭരാശിയിലേക്കും ഫെബ്രുവരി ഏഴിന് ശുക്രൻ കുംഭരാശിയിലേക്കും ഫെബ്രുവരി പതിമൂന്നിന് സൂര്യൻ കുംഭരാശിയിലേക്കും സംക്രമിക്കപ്പെടും. ഈ ഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്ന ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനും കൺസൾട്ടേഷനും ഒക്കെ S M E C T Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. മേടം രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്കും മേടലഗ്നത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും പിന്നെ കേതുദശ നടക്കുന്നവർക്കും ശുക്രദശ നടക്കുന്നവർക്കും സൂര്യദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ കുജൻ്റെ കർമ്മഭാവസ്ഥിതി കർമ്മപരമായിട്ടുള്ള പലവിധ ഉയർച്ചകളുമൊക്കെ ഉണ്ടാകും. അംഗീകാരങ്ങളും സ്ഥാനമാനങ്ങളും പേരും പ്രശസ്തിയുമെല്ലാം വന്നു ചേരും. സർക്കാർ സംബന്ധിച്ച പല ആനുകൂല്യങ്ങളും നേട്ടങ്ങളും ഒക്കെ ഉണ്ടാകും. ബിസിനസ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കാൻ കഴിയും. പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമമൊക്കെ വന്നു ചേരും. നിക്ഷേപങ്ങളും ഉണ്ടാകും. പുതിയ ബിസിനസ് തുടക്കം കുറിക്കും. ബിസിനസ് വഴി പേരും പ്രശസ്തിയുമൊക്കെ ഉണ്ടാകും. ഉന്നതരാൽ ബഹുമാനിക്കപ്പെടും. ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പേരും പ്രശസ്തിയുമൊക്കെ ഉണ്ടാകും. മനസ്സിന് സന്തോഷം ഉണ്ടാകുന്ന വിധത്തിൽ ജോലിയിൽ കഴിവൊക്കെ തെളിയിച്ച് അംഗീകാരങ്ങളൊക്കെ നേടിയെടുക്കും. മേലധികാരികളുടെ പ്രശംസ നേടിയെടുക്കും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. സ്വന്തമായ പരിശ്രമത്തിൽ വിജയിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. പ്രതീക്ഷിക്കുന്ന വിജയവും കരസ്ഥമാക്കാൻ കഴിയും. ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്നവർക്ക് ആഗ്രഹിച്ച വിഷയത്തിന് ആഗ്രഹിക്കുന്ന സ്ഥാപനത്തിൽ തന്നെ പ്രവേശനമൊക്കെ ലഭിക്കും. മനസ്സിന് വല്ലാത്ത സന്തോഷവും ഉണർവും ഉന്മേഷവുമൊക്കെ അനുഭവപ്പെടും. യാത്രകൾ വേണ്ടതായിട്ട് വരും.
ആത്മീയപരമായ കാര്യങ്ങളിൽ താല്പര്യം കൂടും. ഈശ്വരവിശ്വാസമൊക്കെ വർദ്ധിക്കും. വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. തൊഴിൽപരമായി വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തേക്ക് പോകാൻ കഴിയും. കലാകാരന്മാർക്ക് കലകളിൽ കഴിവ് തെളിയിക്കാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. കലാപരമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്കും നല്ല ഉയർച്ചയുള്ള ഒരു മാസം തന്നെയാണ്. ഷെയർ മാർക്കറ്റിൽ നിന്ന് ലാഭമൊക്കെ ഉണ്ടാകും. ഏത് കാര്യവും സംയോജിതമായി ചിന്തിച്ച് പ്രവർത്തിക്കും. ഭൂമി സംബന്ധമായിട്ടുള്ള നേട്ടങ്ങളുമൊക്കെ ഉണ്ടാകും. ഭൂമിയൊക്കെ സ്വന്തം പേരിലാകാനുള്ള യോഗവും കൂടി ഉണ്ട്. പിതൃസ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയൊക്കെ കിട്ടാനുള്ളൊരു യോഗവുമുണ്ട്. വിവാഹാലോചനയുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നവർക്ക് ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ബന്ധമൊക്കെ വന്നു ചേരും. ദമ്പതികൾ തമ്മിലുള്ള ഐക്യതയൊക്കെ വർദ്ധിക്കും. പ്രണയിതാക്കൾക്ക് പ്രണയം വിവാഹത്തിൽ എത്തിച്ചേരും. വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. പ്രതീക്ഷിക്കുന്ന ലോണുകളും ചിട്ടികളുമൊക്കെ കിട്ടും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധത്തിൽ തുടരും. സഹോദരങ്ങളുടെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. നിലവിലുള്ള കടമൊക്കെ വീട്ടി തീർക്കാൻ കഴിയും. ശത്രുശല്യം കുറയും. പൊതുപ്രവർത്തകർക്കും രാഷ്ട്രീയക്കാർക്കും അംഗീകാരവും പ്രശംസയും ലഭിക്കും. നേതൃത്വം വഹിക്കുവാനുള്ള കഴിവൊക്കെ വർദ്ധിക്കും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായി നല്ല ബന്ധത്തിൽ തുടരും. കർമ്മരംഗത്ത് പ്രതീക്ഷിക്കുന്ന നേട്ടങ്ങൾ കൈവരിക്കാനാകും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടുണ്ട്. ഭക്ഷണക്രമക്കേട് മൂലം വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. പിന്നെ കാലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കുള്ള യോഗവുമുണ്ട്. സംഘക്കൂട്ടങ്ങൾ, ട്രസ്റ്റ്, അമ്പല കമ്മിറ്റികൾ എന്നിങ്ങനെയുള്ള ചുമതലകളൊക്കെ ഏറ്റെടുത്ത് നടത്തുവാനുള്ള യോഗവും കാണുന്നുണ്ട്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള യോഗം കാണുന്നു. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ വർദ്ധിക്കും. വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയും ഉണ്ടാകും. ധനധാന്യാദി വസ്ത്ര ലാഭങ്ങളും ഉണ്ടാകും. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് വളരെ നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക.
ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.